ഈ പണ്ടൊക്കെ നമ്മൾ ഈ മുരുക്ക് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരുക്കിന്റെ കാലെടുത്ത് വെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു.
ഉവ്വ.
ഇപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ, എടുക്കാൻ പറ്റുന്നില്ല എന്നല്ല, ഞാൻ ഈ മുള്ളുമുരിക്ക് കംപ്ലീറ്റ് ഞാൻ വേണ്ടെന്ന് വെച്ചിരിക്കുക. ഞാനത് നടുന്നില്ല ഇനി മുതൽ.
അത് ശരി, അത് ശരി. ആ
തൽക്കാലത്തേക്ക് നമുക്കൊരു താങ്ങമരമായിട്ട് ചീമൂരിക്കിന്റെ കാല് കൊടുത്താലും അതിന്റെ ചോട്ടിൽ വേറെ മരത്തൈ വെച്ച് പിടിപ്പിക്കാം.
ആ
പയ്യാനി നടാനാ ഉദ്ദേശിക്കുന്നത്.
അത് ശരി. പയ്യാനി കുഴപ്പമില്ലാത്ത ആ
ആ, ഇപ്പൊ മുരിക്ക കൊടിയാണ് ഓട്ടിയോ, മഴക്കാലത്ത് ആ കൊടി കാറ്റിട്ട് ചുറ്റിച്ച് മൊത്തം ഇളക്കി വെച്ചിട്ട് അതിൽ വെള്ളം ഇറങ്ങി കൊടി കൊടി പഴുത്തു പോകുന്ന അവസ്ഥയാ.
അങ്ങനെയും അങ്ങനെയും സംഭവിക്കുന്നുണ്ടല്ലേ?
അങ്ങനെയുണ്ട്. അതിപ്പോ ഇത് പയ്യാനിയാണ്, അതിന്റെ മണ്ട മുറിച്ച് നിർത്താം. എന്നിട്ട് ആ മുരിക്കുംകാലം നടുന്നാലും നടാനും ഉപയോഗിക്കാം, അത് തന്നെ വെട്ടി ഉപയോഗിക്കാം.
ആ അത് തന്നെ വെട്ടി ഉപയോഗിക്കാം.
അപ്പൊ അതിന് നല്ല തായ്വേരുണ്ട്, മരം ഇളക്കത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മങ്കുവ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ അധ്വാനശീലനായ ഒരു കർഷകൻ കുരുമുളക്, ഈ ഒരു കുന്നിന്റെ മുകളിൽ ഇപ്പോൾ ഈ വീടിന്റെ മുകളിൽ നമ്മൾ കാണുന്നത് കുരുമുളക് കൃഷിയിടമാണ്. എത്ര നാളായി കുരുമുളക് കൃഷി തുടങ്ങിയിട്ട്?
കുരുമുളക് കൃഷി തുടങ്ങിയിട്ട് ഇപ്പൊ എന്റെ അനുഭവത്തിൽ ഞാൻ കൊടിത്തൈകൾ നട്ടു തുടങ്ങിയിട്ട് ഒരു ഇരുപത് വർഷമെങ്കിലും ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഇപ്പോ ഈ വീടിന്റെ ചുറ്റുവട്ടത്തിൽ കാണുന്ന കുരുമുളക് ഏതിനോ?
ഇത് നിൽക്കുന്ന വട്ടമുണ്ടി, കരിമുണ്ട അതാ പ്രധാനമായിട്ടും.
സുനീഷിന്റെ കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ എത്ര പ്രായമായിട്ടുള്ള കുരുമുളക് തോട്ടം ഇത്?
ഇതൊരു എട്ട് വർഷം ഒമ്പത് വർഷം ആയിട്ടുണ്ട്.
ആ വട്ടമുണ്ടി.
വട്ടമുണ്ടിയും കരിമുണ്ടയുണ്ട് ഇതില്, പിന്നെ നീലമുണ്ടിയുണ്ട് കുറെ ഭാഗം. പിന്നെ ഇതില് കൊടി പോകുന്നതിനനുസരിച്ച് ഞാൻ മുഴുവൻ കുമ്പുക്കൽ കൊടിയാണ് നടുന്നത്, പുതിയതായിട്ട് നടുന്നത്.
അത് ശരി. ആ ഇത്തവണ വേനല് കുറച്ച് രൂക്ഷമായിരുന്നു അല്ലേ?
വേനല് കഴിഞ്ഞ പ്രാവശ്യം വെച്ച് നോക്കിയാൽ അത്ര കടുത്ത വേനലല്ലായിരുന്നു.
ആ പക്ഷെ എന്നാലും മഴ മഴ കിട്ടുമ്പോൾ സാധാരണഗതിയിൽ കുരുമുളകിന്റെ വിളവെടുപ്പ് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കൃഷിയിടത്തിൽ എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക്
കുരുമുളകിന്റെ മുരു ആ കുരുമുളകിന്റെ താങ്ങുമരമായിട്ടുള്ള മുരുക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മുരുക്കി വെട്ടിക്കൊണ്ടിരിക്കുക.
എത്ര ദിവസമായി വെട്ടാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ വെട്ടാൻ തുടങ്ങിയുള്ളൂ, രണ്ടു ദിവസം ആയതേ ഉള്ളൂ.
ആ ഇപ്പൊ ഈ കൃഷിയിടത്തിൽ എത്രത്തോളം കുരുമുളക് കൊടികളുണ്ട്?
ഈ ഈ കൃഷിയിടത്തില് ആയിരം കൊടിയുണ്ട്, ആയിരം കുരുമുളക് ചോടുണ്ട് ഈ കൃഷിയിടത്തില്. പിന്നെ എനിക്ക് ആ തറവാടിനടുത്തുള്ള പറമ്പില് ഒരു മുന്നൂറ് പന്നീർവൻ തോട്ടമുണ്ട്.
ആ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
പൊതുവെ കുരുമുളക് കർഷകരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് എപ്പോഴാണ് രോഗബാധ വരുന്നതെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴാണ് കുരുമുളക് ഇങ്ങനെ മൊത്തത്തിൽ നശിച്ചു പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള കുരുമുളക് കൊടിയും നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണ് താങ്കൾ കൊടുക്കുന്ന ശുശ്രൂഷ?
ഞാൻ ഈ കൊടിക്ക് പ്രധാനമായിട്ടും രാസവളോ രാസ കീടനാശിനിയോ അല്പം പോലും ഉപയോഗിക്കത്തില്ല.
ആ
നേരത്തെ ഒരു അഞ്ച് വർഷം വരെ തുരിശടിക്കുമായിരുന്നു, ഇപ്പൊ തുരിശടിക്കുന്നത് നിർത്തി.
ആ
ഇപ്പം ചെയ്യുന്ന പ്രധാനമായിട്ടും വെച്ചൂർ പശുവിന്റെ ചാണകവും ഗോമൂത്രവും കൂടെ മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് എല്ലാ കൊടിക്കും ഒഴിച്ചു കൊടുക്കുകയും അതിന്റെ ചുവട്ടിൽ പച്ചച്ചാണകം വയ്ക്കുകയും ചെയ്യും. അപ്പൊ ഈ വെച്ചൂർ പശുവിന്റെ ചാണകം ആകുമ്പോൾ പച്ചച്ചാണകം അതിന്റെ ചുവട്ടിലിടുന്നതിന് ഒരു ദൂഷ്യമില്ല, ആ അതിന് കേടുപാതയില്ല, അതൊരു അണുനാശിനി കൂടിയാ.
ആ ആ ഇപ്പൊ അതാണ് ചെയ്തത് അല്ലേ?
ഇപ്പൊ അതാ ചെയ്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ കൊടിയെല്ലാം പോകാനുള്ളൊരു കാര്യം എന്താ? ഒരു ഒന്നോ രണ്ടോ കൊടികൾ ഇവിടെ പോയിട്ടുണ്ടല്ലോ.
ആ, അത് കൊടിയുടെ ഇനത്തിന്റെ പ്രത്യേകത വരുന്നുണ്ട്.
ആ
ഇപ്പം ഞാൻ ഇപ്പൊ കൂടുതലായിട്ട് നടുന്നത് രോഗപ്രതിരോധ ശേഷി കൂടിയ കുമ്പുക്കല്, അതുപോലെ അഗളി പെപ്പർ, അതൊക്കെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന.
ആ ഓ ശരി.
ആ അതിനെ നട്ടുപിടിപ്പിക്കുക, അതിന് രോഗപ്രതിരോധ ശക്തി കൂടുതലാണ്. അല്ലാത്ത കൊടി ഇതൊക്കെ കായ്ച്ചു നിൽക്കുമ്പം വാടിയിട്ട് ഞാൻ എൻ്റെ ചോട്ടി കുമ്മായം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക, സി ഒ സി പൊടി കലക്കി ഒഴിച്ചു കൊടുക്കുക, എന്നാൽ പോലും ആ കൊടി കേടുബാധ മാറുന്നില്ല.
ആ ആ
ആ കേട് വന്ന അതിന്റെ വേരിൽ നിന്നുള്ള എന്തോ കേടാ.
അത് മൊത്തം പോകുന്നുണ്ട്.
ഒറ്റപ്പെട്ട കൊടികൾ അങ്ങനെ പോകുന്നുണ്ട്.
അപ്പൊ ഈ കൊടി പോകുന്നിടത്ത് എങ്ങനെ?
ആ ആ കൊടി പോകുന്നിടത്ത് പോകുന്ന കാലിന് മുഴുവൻ പുതിയതായിട്ട് കുമ്പുക്കൽ കൊടിത്തൈയാ വെച്ച് പിടിപ്പിക്കുന്നത്. ഇനി ഇത് പുതിയതായിട്ട് അഗളിയും കൂടെ കൊണ്ടുവരും. അഗളി പെപ്പർ നല്ല സെലക്റ്റീവ് തന്നെ.
ആ പൊതുവെ മുരുക്കാണല്ലോ ഇവിടെ കൂടുതൽ കാണുന്നത്. മുരുക്കല്ലാതെ താങ്ങുമരങ്ങൾ ഉപയോഗിക്കുന്നത്.
ആ മുരിക്കല്ലാതെ ഇപ്പൊ പുതിയതായിട്ടാ ചെയ്തു തുടങ്ങിയത്. പയ്യാനി ഇനി കൂടുതൽ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ ചോട്ടിൽ പോലും ഞാൻ പയ്യനി തൈകൾ നടും.
അത് ശരി. അപ്പൊ നമുക്ക് മുരിക്ക് വലിയ പ്രതീക്ഷിക്കാവുന്ന ഒരു താങ്ങുമരമല്ല അല്ലേ?
ആ അല്ല, മുരിക്ക് കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ കേട് ബാധിച്ചൊക്കെ ആയിട്ട് ഒരു മുരിക്കിനൊന്നും ഒരു മരുന്നടിക്കോ ഒന്നും ചെയ്യാറില്ല.
ആ അല്ല, ഹൈറേഞ്ചിൽ എല്ലായിടത്തും ഇപ്പൊ ഒരു മുരിക്ക് വെട്ട് കാലമാണെന്ന് തോന്നുന്നു അല്ലേ? വേനൽ മഴ പെയ്തതിന് ശേഷം.
ആ മഴ കിട്ടിയതിന് ശേഷമാണ് മുരിക്ക് വെട്ടണേ.
ആ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? മുരിക്ക് വെട്ടിയ ശേഷം എന്താ ചെയ്യേണ്ടത്?
മുരിക്ക് വെട്ടിയതിന് ശേഷം ഇതിപ്പോ കൊടി കെട്ടിയാ മുരിക്ക് വെട്ടി പോണേ.
ആ
അപ്പൊ ഇതിന് ശേഷം മഴ നന്നായിട്ട് മഴ ആയി കഴിയുമ്പോ ഇതിന്റെ ചോട്ടില് റൗണ്ടായിട്ട് ഈ ചാണകം കൊടുക്കുക എന്നുള്ള ചാണകപ്പൊടി.
ആ ആ
അത് ഈ കാലിത്തീറ്റ കൊടുത്ത ചാണകപ്പൊടി അല്ല ഉദ്ദേശിക്കുന്നത്.
ആ
അല്ലാതെ പുല്ലും വീട്ടിലുള്ള കഞ്ഞിവെള്ളമോ കൊടുത്ത് വളർത്തുന്ന ആണെങ്കിൽ ഏറ്റവും കൊടിക്കൊന്നും കേടുപാട് ഉണ്ടാവുകത്തില്ല.
ആ ആ ശരി. ആ ഇടയ്ക്ക് പ്ലാവും താങ്ങുമരമായിട്ട് കാണുന്നുണ്ടല്ലേ?
ആ പ്ലാവുണ്ട്, ഒരു നാനൂറ് പ്ലാവേല് കൊടിയുണ്ട്.
ആ അപ്പൊ എന്തായാലും സുനീഷിന്റെ അഭിപ്രായം മുരുക്ക് നിലനിൽക്കുന്ന ഒരു താങ്ങുമരം അല്ലെന്നുള്ളതാണല്ലേ?
ആ തീർച്ചയായിട്ടും
അപ്പോൾ ഇപ്പൊ ഏറ്റവും ഒടുവിൽ പ്രതീക്ഷ പകരുന്ന താങ്ങുമരം പയ്യാനി തന്നെയാണ്.
പയ്യാനി തന്നെ ഏറ്റവും മികച്ചതായിട്ട് കാണുന്നത്.
എത്ര അകലത്തിലാണ് കുരുമുളക് നട്ടിട്ടുള്ളത്?
ഈ ഇതൊക്കെ ഒരു ആ ഏഴടി അകലത്തിലാ വരുന്നുള്ളൂ. പക്ഷെ ഇത് പോരാ. ശരിക്കും പറഞ്ഞാൽ കുരുമുളകിന് ഈ മരത്തേൽ നമ്മൾ നടുമ്പോ കുരുമുളകിനൊരു ഒമ്പത് പത്തടി അകലമുണ്ട് ധാരാളം. നല്ല കൂടുതൽ വിളവ് കിട്ടാനും ഏറ്റവും നല്ലതാ.
പത്തടിയെങ്കിലും വേണം അല്ലേ? അപ്പൊ താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ ജൈവ രീതിയിൽ കുരുമുളക് പരിപാലിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളത് തന്നെയാണ് അല്ലേ?
ആ ജൈവ രീതിയിൽ കുരുമുളക് പരിപാലിക്കുന്ന തന്നെ അതാകുമ്പോൾ കൊടി കൂടുതൽ വർഷങ്ങളിലേക്ക് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. കൂടുതൽ വർഷങ്ങളിലേക്ക് ആദായം കിട്ടാൻ ജൈവ രീതിയിൽ കൊടി സംരക്ഷിക്കുന്നത് തന്നെ ഏറ്റവും നല്ലത്.
ഈട്
പെട്ടെന്ന് രാസവളം അല്ലെങ്കിൽ ബാക്കി ഇലകളിൽ തളിക്കുന്ന മരുന്നില്ലേ, ഫോളിയർ, ഫോളിയറൊക്കെ തളിച്ചാൽ പെട്ടെന്ന് അന്നേരത്തേക്ക് ഇച്ചിരി കൂടുതൽ വിളവ് കിട്ടും.
പോളിയാർ.
പിന്നീട് അതിന്റെ അവസ്ഥ നമുക്ക് തെളിഞ്ഞിട്ടില്ല എന്താ എന്നുള്ളത്.
അപ്പൊ ഇത് പ്ലാവേലാണ് ഈ ഇവിടെ ഒരു നാനൂറ് പ്ലാവേലാ കുരുമുളക് പടർത്തിയേക്കുന്നത്.
ആ
അപ്പോൾ ഈ പ്ലാവേലുള്ളത് എല്ലാ വർഷവും അതിന്റെ ചവറിറക്കണം.
ആ
വെട്ടി നിർത്തിയാൽ മതി. മണ്ട മുറിച്ച് നമുക്ക് ഒരു ഇരുപതടി ഉയരം ഇരുപത്തഞ്ചടി ഉയരത്തിൽ പ്ലാവ് മണ്ട മുറിച്ച് നിർത്തിയിട്ട് അതിന്റെ ചവർ എല്ലാ വർഷവും ചവറ് വെട്ടി കൊടിച്ചോട്ടിൽ അടുക്കി കൊടുക്കുകയാണ്. അത് നല്ല ഒരു ജൈവവളം കൂടിയാണ്.
ജൈവവളം കൂടിയായിട്ട് മാറും അല്ലേ? ഇതേതിനെ കുരുമുളക് പ്ലാവിൽ പടർത്തിയേക്കുന്നത്?
ഇത് വട്ടമുണ്ടിയുണ്ട്, കൂടുതലും വട്ടമുണ്ടിയാണ്. പിന്നെ നീലമുണ്ടി, കരിമുണ്ടയുണ്ട്.
ആ പന്നിയൂർ പോലെയുള്ള ഇനങ്ങളും നമുക്ക് പ്ലാവിൽ നല്ലപോലെ.
ആ പ്ലാവിൽ നല്ല പന്നീർ. ഞാൻ അപ്പുറം പറമ്പില് മുന്നൂറ് സിൽവർ ഓക്ക് മരത്തേലാ പന്നീർ നിൽക്കുന്നത്. അപ്പോൾ ഈ വർഷം നല്ല വിളവായിരുന്നു. ഈ വർഷം ഈ കൊടിക്ക് നല്ല വിളവായിരുന്നു.